Kasaragod ജില്ലയിലെ ബഡ്സ് സ്കൂളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകരെ ആദരിക്കുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡ് സംഘടിപ്പിച്ച ബഡ്സ് അധ്യാപകർക്കുള്ള ആദരം പരിപാടി ശ്രദ്ധേയമായി. കാഞ്ഞങ്ങാട് രാജ റെസിഡൻസിയിൽ നടന്ന പരിപാടി കുടുംബശ്രീ സംസ്ഥാന executive director H Dineshan I A S ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
കുട്ടികൾക്കൊപ്പം സ്നേഹത്തിന്റെ പാഠം രചിക്കുന്നവർക്ക് കുടുംബശ്രീയുടെ ആദരം. കാസർഗോഡ് ജില്ലയിലെ ബഡ്സ് സ്കൂളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകർക്കാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ ആദരമൊരുക്കിയത്. കാഞ്ഞങ്ങാട് രാജ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ആദര പരിപാടി കുടുംബശ്രീ സംസ്ഥാന executive director H Dineshan I A S ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് സ്കൂളുകളിലെ അധ്യാപകർ കുട്ടികൾക്കൊപ്പം സ്നേഹത്തോടും സഹനത്തോടും കൂടി പ്രവർത്തിക്കുന്നവർ എന്ന നിലയിൽ സമൂഹത്തിൽ മാതൃകയാവുന്നവരാണ്. പ്രത്യേക പരിഗണനയും മാനസിക പിന്തുണയും ആവശ്യമുള്ള കുട്ടികളുമായി ദിവസേന നേരിടുന്ന വെല്ലുവിളികൾ അധ്യാപകർ നിസ്വാർത്ഥമായ സേവനാഭാവത്തോടെ ഏറ്റെടുക്കുകയാണെന്ന് എച്ച് ദിനേശൻ I A S പറഞ്ഞു.
വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ ആ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ കൂടെ കഴിയുന്നവരാണ്. നിങ്ങൾക്ക് ആ ഒരു മാനസികാവസ്ഥ കൃത്യമായിട്ട് നമുക്കറിയാം. അത് പുറത്ത് കാണിക്കാതെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിതിനു മുമ്പ് സാമൂഹ്യനീതി വകുപ്പിലായിരുന്നപ്പോഴും പല സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ആറ് ആ, ബഡ്സ് സ്കൂളുകളെ എം സി ആർ സികളെ ഉയർത്താനുള്ള നടപടിയെടുത്തത് ആ ഒരു സമയത്താണ്. ആ, നമ്മുടെ റീഹാബിലിറ്റേഷൻ സെന്റർ, എൻഡോസൾഫാൻ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ആദ്യഘട്ടം പ്രവർത്തനം തുടങ്ങിയതൊക്കെ ഞാനൊരു പ്രത്യേക താല്പര്യം കൊണ്ട് തന്നെയാണ് ഞാൻ അ- അ- അത്ര വേഗത്തിൽ അത്തരം കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി പറ്റിയത്. അതുകൊണ്ട് ആ, ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും ബഡ്സ് സ്കൂളുകളെ സംബന്ധിച്ചുണ്ടാവും. തിരിച്ചു നിങ്ങളുടെ ആ, അ- അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും മറ്റുമാണ് എനിക്ക് വേണ്ടത്. നമുക്ക് അതുപോലുള്ള യോഗങ്ങൾ ഇനിയും ചേരാൻ നിങ്ങളുടെ അസോസിയേഷൻ ഭാരവാഹികളുമായിട്ട് ഞാൻ നിരന്തരം സംസാരിക്കാറുണ്ട്.
പ്രശസ്ത സിനിമാ സീരിയൽ താരം അനീഷ് രവി ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബഡ്സ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഓരോരുത്തരും അതുല്യമായ കഴിവുകളുടെയും സ്വപ്നങ്ങളുടെയും പ്രതീകങ്ങളാണെന്നും സമൂഹം പ്രത്യേക ശ്രദ്ധ ആവശ്യമായവർ എന്ന് വിളിക്കുന്ന ഈ കുട്ടികൾ അധ്യാപകരുടെ സ്നേഹപൂർവമായ സ്പർശനത്തിലൂടെ ആത്മവിശ്വാസം നേടുന്നുവെന്നും വാക്കുകൾക്ക് അതീതമായ ബന്ധം അത് തന്നെയാണ് ബഡ്സ് അധ്യാപകരുടെയും കുട്ടികളുടെയും ബന്ധമെന്ന് അനീഷ് രവി പറഞ്ഞു. മുൻ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ബാലൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. ബഡ്സ് സ്കൂളുകളിലെ അധ്യാപകർ കുട്ടികളുടെ വിദ്യാഭ്യാസം മാത്രമല്ല, അവരുടെ മാനസികാരോഗ്യവും സാമൂഹിക വികസനവും ഉറപ്പാക്കുന്നവരാണ്. പ്രത്യേക പഠനരീതികൾ, വ്യക്തിഗത ശ്രദ്ധ ഇവയൊക്കെയാണ് ഈ അധ്യാപകരുടെ ദൈനംദിന പാഠങ്ങൾ. അവർ നടത്തുന്ന ഈ സേവനത്തിന് സമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധയും പിന്തുണയും ലഭിക്കണമെന്നതാണ് ആദരപരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്.
ഈ ആദരവിലൂടെ ബഡ്സ് അധ്യാപകരുടെ സേവനത്തെ സമൂഹം അംഗീകരിക്കുന്നതായും അവരുടെ അധ്യാപനത്തിൽ കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. ജില്ലയിലെ അൻപത്തഞ്ചോളം അധ്യാപകരെയാണ് ജില്ലാ മിഷൻ ഉപഹാരം നൽകി ആദരിച്ചത്. പരിപാടിയിൽ പി മുരളീധരൻ, എ രാധാകൃഷ്ണൻ, കാഞ്ഞങ്ങാട് നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ സുജിനി, സൂര്യ ജാനകി, ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ ഡി ഹരിദാസ്, സി എച്ച് ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കിഷോർ കുമാർ സ്വാഗതവും ജില്ലാ പ്രോഗ്രാം മാനേജർ മനു നന്ദിയും പറഞ്ഞു. Chairperson, accountant, animator, block coordinator, ജില്ലാ മിഷൻ സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.